സമയത്തെ നിങ്ങൾക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ പലപ്പോഴും പല മരുന്നുകളും കഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ സമയത്തെ എങ്ങനെ മരുന്നായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു രണ്ട് കാര്യങ്ങൾ. ഒന്ന്, രാത്രി ഭക്ഷണം നിങ്ങൾ നേരത്തെ ആക്കുക, രാവിലെ ഭക്ഷണം നിങ്ങൾ എട്ട് മണിക്കാക്കുക. ഇപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം നിങ്ങളുടെ ബോഡിയിൽ ഓട്ടോഫേജി വർക്ക് ചെയ്യും. ഇത് രണ്ടായിരത്തി പതിനാറിൽ നൊബേൽ പ്രൈസ് കിട്ടിയ സയൻസാണ് ഓട്ടോഫേജി. അപ്പോൾ ഓട്ടോഫേജി വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്, നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആവശ്യമുള്ളതാണ്. ഇത് അമിതമാകുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അമിതമായതിനെ ശരീരം എടുത്ത് ഉപയോഗിക്കുന്നതിനെ അല്ലെങ്കിൽ ശരീരം തന്നെ അതിനെ കളയുന്നതിനെ പറയുന്നതാണ് ഓട്ടോഫേജി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ സംഭവിക്കുന്നത്, രാത്രി ഭക്ഷണം ആറു മണിക്ക് കഴിച്ച് രാവിലെ ഭക്ഷണം എട്ട് മണിക്ക് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് പതിനാല് മണിക്കൂർ വാട്ടർ ഫാസ്റ്റിംഗ് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പതിനാല് മണിക്കൂർ നമ്മൾ ഫാസ്റ്റിങ്ങിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഓട്ടോഫേജി വർക്ക് ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ബോഡിയിലെ സിർക്കാഡിയൻ റിതം വർക്ക് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ബെനിഫിറ്റ്സാണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ ബോഡിയിൽ നമ്മൾ ഈ ഒരു പന്ത്രണ്ട് മണിക്കൂറിന് മുകളിൽ നമുക്ക് ഫാസ്റ്റിംഗ് കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം ശരിയായിട്ട് കിട്ടും. പകൽ ചെയ്യുന്ന പോലെയല്ല നമ്മൾ രാത്രി ചെയ്യുമ്പോൾ. രാത്രി ഭക്ഷണം കുറച്ച് നേരത്തെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഉറക്കത്തിൻ്റെ, നമ്മുടെ ഈ മെലാറ്റോണിൻ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഡാർക്ക്നെസ്സിലാണ് കൂടുതലായിട്ടുണ്ടാവുക. പകൽ സമയത്ത് കുറവ്, ലൈറ്റിൽ കുറവായിരിക്കും. അപ്പോൾ നമ്മളുടെ മെലാറ്റോണിൻ പ്രൊഡക്ഷൻ നന്നായിട്ട് കൂടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉറക്കം വരും. ഉറക്കം നമുക്ക് കൂടുതലായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഡിപ്രഷൻ, ആങ്സൈറ്റി ഇത്തരം പ്രശ്നങ്ങളൊക്കെ കുറയും. ഓക്കെ, അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ ഒരുപാട് റിപ്പയറിങ് വർക്കുകൾ ഉറക്കത്തിലാണ് നടക്കുന്നത്. പിന്നെ നമ്മളുടെ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് സെക്കൻഡ് ഡേ നമ്മുടെ ഷുഗർ കുറയാൻ തുടങ്ങും. ഷുഗർ നോർമലിലേക്ക് വരും. അപ്പോൾ ഓരോ ദിവസം കൂടുന്തോറും നിങ്ങൾക്ക് ഷുഗറിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. അതുപോലെ നിങ്ങൾക്ക് സെക്കൻഡ് വീക്കിൽ നിങ്ങളുടെ ബി ബി പി കുറയാൻ തുടങ്ങും. അതുപോലെ നിങ്ങൾക്കൊരു തേർഡ് വീക്ക് ആകുമ്പോഴേക്കും നിങ്ങളുടെ ജോയിൻറ്റിലെ നീർക്കെട്ട്, അവിടെയുള്ള വേദനകൾ, മുട്ട് മടക്കാൻ കഴിയാത്ത പ്രയാസങ്ങൾ, അത്തരം ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാറ്റം വരും. അതുപോലെ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന നാലാമത്തെ ആഴ്ച, അതായത് ഒരു മാസം കഴിയുമ്പോൾ നിങ്ങളുടെ വെയിറ്റ് കുറയാൻ തുടങ്ങും. ഒരു അഞ്ച് ശതമാനം വരെ വെയിറ്റ് നിങ്ങൾക്ക് കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ രാത്രി ഭക്ഷണം ഒരു ആറു മണിക്കാക്കുക, രാവിലെ ഭക്ഷണം എട്ട് മണിക്കാക്കുക. അപ്പോൾ എട്ട് മണിക്ക് മുമ്പോ അല്ലെങ്കിൽ വൈകുന്നേരം ആറു മണിക്ക് ശേഷം നിങ്ങളൊന്നും കഴിക്കരുത്, വെള്ളം മാത്രം ഉപയോഗിക്കുക. പല ആളുകളും രാവിലെ നേരത്തെ എണീറ്റ് ഇരുന്നിട്ട് നിങ്ങൾ ചായ കുടിക്കുന്നുണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, എക്സസൈസ് ചെയ്യാൻ പോകും. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ വയറിൻ്റെ വേദന, വയറിൽ കൊളത്തിപ്പിടിക്കൽ, ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ ശരീരത്തിന് നമ്മുടെ ഓട്ടോഫേജി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുള്ള ഇപ്പോൾ സ്റ്റോൺ നിങ്ങൾക്ക് ഉണ്ടാവും. ഇപ്പോൾ സ്റ്റോൺ എന്ന് പറയുന്നത് ഓക്സലേറ്റ് സ്റ്റോണുകളാണ്. ഇതിൻ്റെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ശരീരത്തിന് ആവശ്യമുള്ളത് തന്നെ ഇത് ശരീരം തന്നെ എന്ത് ചെയ്യും, ആവശ്യമുള്ളത് എടുത്ത് ഉപയോഗിക്കുകയും അമിതമായി അതിനെ കളയുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് ശരിയായിട്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റ്സ് ആണ് നമുക്ക് കിട്ടാൻ പോകുന്നത്.